Thiruvathira എന്താ പറയുക, ഊഞ്ഞാലാടുന്നതിന്റെ കാര്യമാണാവല്ലേ. ആടിക്കോളൂ, അവിടെ ഇരുന്ന് ആടിക്കോളൂ. Thiruvathira ആഘോഷത്തിന് വേണ്ടിയിട്ട് ദശപുഷ്പം ഉണ്ടാക്കി വെച്ചത് എല്ലാവർക്കുള്ള ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അമ്മയും അമ്മമ്മയും. ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ Thiruvathira അല്ലേ? അപ്പോൾ തിരുവാതിരയൊക്കെ എല്ലാവരും നല്ലപോലെ ആഘോഷിച്ചിട്ടുണ്ടാകുമെന്ന് വിചാരിക്കണം. നമ്മളുടെ നാട്ടിൽ ഗംഭീരമായിട്ടായിരുന്നു ഇപ്രാവശ്യം thiruvathira ഉണ്ടായിരുന്നത്. നമ്മളുടെ കഴിഞ്ഞ വർഷങ്ങളിലത്തെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാവും എല്ലാവരും വിചാരിക്കണം. കാണാത്തവരുണ്ടെങ്കിൽ അതിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുകയും ചെയ്യാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ നാട്ടിലത്തെ എന്തൊക്കെയാണ് ഉണ്ടായതെന്നുള്ളത് വളരെ ചുരുക്കി ചുരുക്കി ചുരുക്കിയിട്ട് നമുക്കങ്ങോട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലത്തെയും കാണാം. നമ്മുടെ നാട്ടിലെ തപസ്യയുടെ കീഴിലാണ് കേട്ടോ എല്ലാ വർഷവും തിരുവാതിരയുടെ പ്രോഗ്രാംസൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിന് നാട്ടിലെ കുറച്ച് മുതിർന്ന ആൾക്കാരും പിന്നെ നമ്മൾ ലേഡീസ് thiruvathira എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കുറേ സ്ത്രീകളും കുട്ടികളും അതൊക്കെയാണ് അവിടെ കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ പ്രോഗ്രാം നടക്കണം. അപ്പോൾ നമ്മളെ വീട്ടിൽ നമ്മളുടെ നാട്ടിലും ഇപ്രാവശ്യവും ഉണ്ടായി. അത് എല്ലാ വർഷവും നടക്കുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാ വർഷങ്ങളിലും ഇപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ പഠിച്ചിട്ട് എല്ലാവരും കൂടി ഒന്നിച്ചിങ്ങനെ thiruvathira കളിച്ചുകൊണ്ടിരിക്കുക ചെയ്യുക രാത്രി വരെ. പക്ഷേ ഇപ്രാവശ്യത്തേന് വ്യത്യാസമുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇത് ഇവിടെ ഈ thiruvathira ആഘോഷം നടക്കുന്ന അറിഞ്ഞിട്ട് തന്നെ പല പല സ്ഥലത്തുനിന്നും ഓരോ ഗ്രൂപ്പുകളായിട്ട് thiruvathira കളിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവർക്കൊന്ന് ഒഴിഞ്ഞു കൊടുക്കണമല്ലോ. അപ്പോൾ നമ്മളുടെയും ഉണ്ട്, പക്ഷേ കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത് പുറത്തുനിന്ന് വന്നിട്ടുള്ള ആൾക്കാരായിരുന്നു കൂടുതലായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പക്ഷേ പാട്ട് നമുക്ക് വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തായാലും കാണാം, തിരുവാതിരക്കളി എല്ലാവരുടെയും കാണാം. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ എല്ലാ വർഷവും 2-3 അമ്മമാരെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇതിന്റെ ഇടയിൽ മുന്നേ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി തിരുവാതിരക്കളി കാണാം കേട്ടോ.
Thiruvathira എന്ന് പറഞ്ഞാൽ കുട്ടികളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് ഒന്ന് മനസ്സിലാക്കണം. Thiruvathira എന്നാൽ എന്താണ്? നമ്മൾ പല വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യണ്ട്. എന്തിനാണ് ഈ വ്രതാനുഷ്ഠാനങ്ങൾ നമ്മൾ നടത്തണത്? ഇപ്പൊ കേരളത്തിലാണെങ്കിൽ നമ്മൾ ഓണം ആഘോഷിക്കാൻ, നല്ല ഭർത്താവിനെ, ഉത്തമ ഭർത്താവിനെ ലഭിക്കാൻ നമ്മൾ ഈ വ്രതങ്ങൾ എടുക്കണം. അതും നമ്മുടെ ഒരു ആവശ്യമാണ്. അപ്പൊ കുട്ടികളും വേണം, സ്ത്രീകളും മുതിർന്ന ദമ്പതിമാരും ഈ വ്രതം എടുക്കണം.
നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ തിരുവാതിരയുടെ 7 ദിവസം മുമ്പ് തന്നെ thiruvathira കുളിക്കാനൊക്കെ ഗംഭീരമായിട്ട് പോയി കുളിച്ചിരുന്നവരാണ്. അമ്പലക്കുളത്തിൽ തന്നെ കുളിച്ചിരുന്നത്. ആഘോഷമായിട്ട് പാട്ടുപാടി കുളിച്ചിരുന്നവരാണ്.
തലമുറയിൽപ്പെട്ട കുട്ടികൾക്ക് അത്തരം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഇപ്പൊ അടുത്ത കാലത്ത് ഇങ്ങനെ ആഘോഷിക്കുന്ന രീതി ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രദേശേയിരുന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവിലാക്കി. വിപ്രപത്നി അപ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ചവിലാക്കി. വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു ഭക്തിയുടനെ. വൃത്തിയാക്കി കൊടുത്തയപ്പതിനായി ആർത്തി കൊണ്ടു മാത്രമില്ലാതുഴന്നു പത്നിയുടനെ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. ഉടുത്തു കീറി മുഷിഞ്ഞതായ പുടവ ഛേദിച്ചെടുത്തു പൊതിഞ്ഞു കെട്ടി കിഴിയതാക്കി കൊടുത്തു വിപ്രൻ കരത്തിൽ. കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. മടിക്കരുതേ എനിക്ക് കഥ നടക്ക ഇനി വേഗാൻ. കൊടുക്ക കൊണ്ടേ മുകുന്ദൻ തരും നമുക്കു ഗതിയുടനെ. പത്തിനിയാളിത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. പത്തിനിയാളിത്തരമുരച്ചതിനെ കേട്ടു വൃദ്ധനാകും ഭൂസുരനും ഇത്തരമുര ചെയ്തു. കിതച്ചിടുന്നുണ്ടുയിരെനിക്കു നടപ്പതിനുമാകാം ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. കിതച്ചിടുന്നുണ്ടുയിരെനിക്കു നടപ്പതിനുമാകാം ഉടുപ്പതിനു തുണിയുമില്ലെന്നറിഞ്ഞുകൂടെ നിനക്ക്. ഉരച്ച വാർത്ത ശ്രവിച്ചിതപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. ഉരച്ച വാർത്ത ശ്രവിച്ചിതപ്പോൾ ഉടനെ ഉത്തമ തരുണി ഉടുത്തിരുന്ന പുടവ പാതി ഉടനെ കീറിക്കൊടുത്തു. മടിക്കരുതേ എനിക്ക് കഥ നടക്കയിനി വേഗാൻ. പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ. പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ. പിടിച്ചിറക്കി കൊടുത്തൊരുക്കി തയ്ച്ചു പത്നിയുടനെ. തിരുകിയ പീലിത്തിരുമുടി എങ്ങിനുലഞ്ഞിതെടി കുറത്തി, എങ്ങിനുലഞ്ഞിതെടി കുറത്തി. മുള്ളെല്ലാം കാട്ടിലൊരില്ലിക്കു പോയപ്പോൾ മുള്ളാലരിഞ്ഞിതെടാ കുറവ. വെയിലേറെ കൊണ്ടിട്ടും വഴിയേറെ ചെന്നിട്ടും വിയർപ്പാലെ പോയനെടാ കുറവ, വിയർപ്പാലെ പോയനെടാ.
എന്നൊരു നോൽമ്പറിക ആതിര എന്നൊരു നോൽമ്പറിക കൊങ്ക കുളിർത്തു വരുന്ന കാലം.
അങ്ങനെ ഒരുപാട് thiruvathira ഉണ്ടായി കേട്ടോ. കുറേ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ ഭക്ഷണം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇതാ തിരുവാതിരയുടെ ഭക്ഷണമൊക്കെ തന്നെയാണ്. പുഴുക്കും ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളെത്തിയപ്പോഴേക്കും അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് നാട്ടിലത്തെ thiruvathira ആഘോഷം എന്ന് പറയുന്നത്. പിന്നെ നമ്മളെല്ലാവരും കൂടി അവിടുന്ന് അപ്പോഴേക്കും എല്ലാവരും ഒക്കെ പോയി കഴിഞ്ഞിരുന്നു കേട്ടോ. ബാക്കി അവിടെ ഉള്ളവർ വെച്ചിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളെന്തായാലും തിരിച്ചു പോകുന്നു. അപ്പോഴേക്കും സമയം 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ കാണാം.
Thiruvathira എന്താ പറയുക, ഊഞ്ഞാലാടുന്നതിന്റെ കാര്യമാണാവല്ലേ? ആടിക്കോളൂ, അവിടെ ഇരുന്ന് ആടിക്കോളൂ.
അത്രയൊക്കെ മതി. അതൊക്കെ അതിൻ്റെ ഒരു ഭാഗം.
എന്താണ്?
പെണ്ണുങ്ങളുടെ ഉത്സവമാണ് Thiruvathira. അവർക്ക് പാട്ട് പാടാനും കളിക്കാനും ഊഞ്ഞാലാടാനും എല്ലാവർക്കും കൂടി കൂടാനുള്ള ഒരു ഉത്സവം. പറയുന്നത് ശിവന്റെ പിറന്നാളാണ്, ഭഗവതിക്ക് നോമ്പാണ്. അപ്പോൾ ആർത്ത് രസിച്ച് കളിക്കുക കൂട്ടുകാരോട് കൂടിയിട്ട്.
അങ്ങനെ തിരുവാതിരയാണ് കണ്ടല്ലേ? തിരുവാതിരക്ക് എല്ലാവരും സെറ്റ് മുണ്ടൊക്കെ എടുത്ത്, പുതിയ സെറ്റ് മുണ്ടൊക്കെ എടുത്ത് നല്ല സുന്ദരികളായിട്ടിരിക്കണില്ലേ? എനിക്ക് വേണ്ടാച്ചിട്ടാട്ടോ. ഞാൻ ഇന്നലെ രാത്രി അവിടെ എന്താ പറയാ അമ്പലത്തിന്റെ എനിക്കത് എടുത്തിട്ട്, എനിക്ക് ഉടുത്തിട്ട് ഇങ്ങനെ അത് ഭയങ്കര എനിക്കിഷ്ടമില്ല വല്ലാണ്ട്.
ആ കറ സെറ്റുമുണ്ട് സെറ്റുമുണ്ട്.
അമ്മ മേടിച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട് കണ്ടോ, പുതിയത് കുത്തമ്പുള്ളി പോയി മേടിച്ചോണ്ടെന്താ എല്ലാവർക്കും
കുറേ ഉണ്ട്,
കുറേ മുണ്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട് അമ്മയും അച്ഛനും കൂടെ പോയിട്ട്. എനിക്കൊക്കെയും കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കൊടുക്കാണ്ടിരിക്കണാണ് കേട്ടോ. ഒരു ദിവസമൊക്കെ എനിക്ക് കൊടുക്കാൻ വയ്ക്കും. അത് ഇന്നലെ രാത്രി അവിടെ അമ്പലത്തിന്റെ അവിടെ പ്രോഗ്രാം. എന്നാ ഇനി തിരുവാതിരനെ പറ്റി രണ്ട് വാക്കൊക്കെ പറഞ്ഞോളൂ.
Thiruvathira പൊടി പൊടിച്ചു. അതന്നെ എന്താ പറയണത്.
ഇപ്രാവശ്യം നാട്ടിലല്ലേ ഒരുപാട് കുറേ പ്രോഗ്രാംസ് ആയിരുന്നു.
കുറേ പ്രോഗ്രാമുണ്ട്,
കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ തന്നെ അങ്ങനെ ചെയ്തായിരുന്നു. ഇപ്രാവശ്യം കുറേ ടീമുകൾ ഉണ്ടായിരുന്നു തിരുവാതിരയ്ക്ക്.
കുറേ ഉണ്ടായിരുന്നു.
അപ്പൊ നമുക്കിങ്ങനെ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു പല പല ടീമിന്റെ.
ശരിക്കും രാവിലെ വരെ നിൽക്കായിരുന്നു, പക്ഷെ കുട്ടികൾക്ക്
ഈ കുട്ടികൾക്ക് സ്കൂളും ജോലിക്ക്
സ്കൂളുള്ള
സ്കൂളുള്ളത് കാരണം
പോകേണ്ട ആൾക്കാരും ഒക്കെ അതുകൊണ്ട് എല്ലാവർക്കും ധൃതിയായി, ഒന്ന് ഉറങ്ങാൻ പറ്റണ്ടേ.
ദിവസമായി. കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു അറിയോ, ക്രിസ്മസ് വെക്കേഷന്റെ ഇടയിലായിരുന്നേ ഇത് വന്നത്, Thiruvathira വന്നത്.
ആ അതന്നെ, വെളിച്ചാവോളം കളിച്ചാലും തർക്കമില്ല.
അതെ, ഇപ്രാവശ്യം അങ്ങനെയല്ല.
ഇതതല്ല, കുട്ടികൾക്ക് പഠിക്കാണ്ടായിരുന്നു. പാറുപിടുന്ന് പോകുമ്പോൾ തുടങ്ങിയിരിക്കുന്നു കുറേ എഴുതാണ്ടൊക്കെ എഴുതാണ്ട് പറഞ്ഞിട്ട്.
എഴുതാനൊക്കെ ഉള്ളതല്ലേ. അപ്പൊ
രാത്രി 12 മണിക്ക് വന്നിട്ടായിരുന്നു എഴുതിയിരുന്നത്.
ആ
12 മണിക്കൊക്കെ വന്നിരുന്ന് എഴുതിയിരുന്നു തീരാഞ്ഞിട്ട്. അപ്പൊ ഇതാണെച്ചൊക്കെ ഒരു ദിവസമല്ലേ ഉള്ളത്. അപ്പൊ നമുക്ക് പോവാണ്ടിരിക്കാനും ശരിയല്ലല്ലോ, നമ്മളെ നാട്ടിൽ നടക്കണ കാര്യല്ലേ. അപ്പൊ എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ.
നാട്ടുകാർ ഒന്നിച്ച് കൂടിയിട്ട് എല്ലാവരും കൂടി നല്ല രസമായി.
നാട്ടുകാരും മൊത്തം എല്ലാരും കൂടെ ഭയങ്കര അടിപൊളിയായി ശരിക്കും.
എല്ലാ കൊല്ലത്തെക്കാട്ടിലും ഗംഭീരായി കൊല്ലത്തെ.
ഗംഭീരായി, ഗംഭീരായിട്ട് വരികയാണ്.
ഓരോ വർഷം കൂടുന്തോറും ഇങ്ങനെ കൂടുതൽ കൂടുതൽ. അതെ.
അതെ, ഓരോ വർഷവും പറയും.
അത് പല പല പാർട്ടികളുടെ കളിയാവുണ്ടേ.
ഇനിയിപ്പോ അടുത്ത കൊല്ലം ഇതിലേറെ നന്നാവണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയിരുന്നത് നല്ല
ആ,
അതെ, എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
ഇഷ്ടായിരുന്നു.
അപ്പൊ നമ്മൾ തന്നെയാണ് ഇവിടെ സാധാരണ ചേർ. പക്ഷെ ഇപ്രാവശ്യം എന്താ വെച്ചാൽ നമ്മളവിടേക്ക് വേറെ ആൾക്കാർ വരുമ്പോൾ നമ്മൾ അവർക്ക് കുറച്ചുകൂടി മുൻഗണന കൊടുക്കണമല്ലോ, അങ്ങനെയല്ലേ? അപ്പൊ നമ്മൾ പല സ്ഥലത്തുനിന്നും ടീമുകൾ ഇങ്ങോട്ട് കളിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു thiruvathira.
വന്നവരെ വന്നവരെ ഇങ്ങനെ ആദ്യം ആദ്യം
വന്നവർ ആദ്യത്തെ കളിച്ച് നല്ല രസമായിട്ട് എല്ലാവരും കളിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. അതുകൊണ്ട് ഇതിനു വേണ്ടി നമുക്കാണെങ്കിൽ ഇപ്രാവശ്യം അധികം ഇവിടെ ടൈം കിട്ടിയിട്ടുമില്ല. കാരണം തന്നെ കുട്ടികൾക്കൊന്നും ആരും അത് ഫ്രീ ആയിട്ട് ഉണ്ടായിരുന്നില്ല അധികം. നമ്മളും അതേ അരങ്ങേറ്റത്തിന്റെ അതൊക്കെ ആയിട്ട് നമ്മളും ബിസിയായി, വേറെ ഏതാ കുട്ടികളൊക്കെ ബിസി ആയിരുന്നു. അപ്പം എന്തായാലും ഇങ്ങനെ കുറേ പേരുള്ളതുകൊണ്ട് ആ ഒരു കുറവൊന്നും അങ്ങനെ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
അത് നല്ല അടിപൊളിയായിട്ടുണ്ടായി. ഇത് പുഴുക്കും പിന്നെ ഉപ്പുമാവും ഗോപായസവും എല്ലാം ഇന്ന് പറയാൻ പാടില്ല എന്നാ പറയാ.
ഭക്ഷണം, തിരുവാതിരയുടെ ഭക്ഷണം.
തിരുവാതിരയുടെ ഭക്ഷണം, നോയമ്പിന്റെ ഭക്ഷണം.
തിരുവാതിരയുടെ ഭക്ഷണമൊക്കെ തന്നെയാണ് വൈകുന്നേരത്ത് അവിടെ രാത്രിയിൽ ഉണ്ടായിരുന്നതും ഒക്കെ. അങ്ങനെ എന്തായാലും സംഭവം നല്ല അടിപൊളിയായി ഇപ്രാവശ്യം. ഒരു രണ്ട് പാട്ട്, അല്ല ഒരു വരി പാട്ട്, അമ്മമ്മയുടെ ഒരു thiruvathira പാട്ട് അത് വേണല്ലോ. ഒരു thiruvathira പാട്ട്
പഴയ പാട്ടും കളിയൊന്നും അല്ല ഇപ്പം. അതാണ് വലിയ വയസ്സായവർക്കൊന്നും അതിൽ കൂടി കളിക്കാൻ പറ്റാത്തതേ. പണ്ട് ഈ ഒരു ചുറ്റും നടത്താൻ ആ ഒരു കൊട്ടിറങ്ങി അതേ കഴിയോളം അങ്ങനെ കുമ്മി അടിക്കുമ്പോൾ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഒരേപോലെ. ഇപ്പൊ ഒറ്റ ലൈനാണ്, ഒരു ഇത് പാടുള്ളൂ.
അതെ, അടുത്ത ലൈനാകുമ്പോഴേക്കും അത് മാറി.
പിന്നെ അടുത്തേക്ക് വേറെ മാറ്റിയിട്ട് കളിക്കും.
അതാണ് പഴയ ആൾക്കാർക്കൊന്നും ഇതിൽ കൂടി കളിക്കാൻ അറിയില്ല. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെ ഇപ്പോഴത്തെയാണ് നല്ല കേട്ടോ. മറ്റത്
മറ്റത് ബോറടിക്കില്ലേ ഒരേ തന്നെ.
ബോറടിക്കുന്ന മാത്രമല്ല, ആണുങ്ങളെന്താ പറയുക, ഈ പെണ്ണുങ്ങളുടെ പിൻഭാഗം കാണാൻ പോയിക്ക അവിടെ ചോദിക്കും. ഇപ്പം അതല്ല, അവർ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കളിക്കുമ്പോൾ.
ഇപ്പൊ അങ്ങനെയല്ല, തിരിഞ്ഞിട്ട് നമ്മൾ കളിക്കും. ഒരു സ്റ്റെപ്പ് മുമ്പിലേക്ക് കളിച്ചാൽ ഒരു സ്റ്റെപ്പ് പിന്നിലേക്ക്, അങ്ങനെയൊക്കെ അല്ലേ
അതെ, ഇപ്പോഴത്തെ കളി തന്നെയാണ് നല്ലത്. പക്ഷെ അതിൽ പഴയ ആൾക്കാർക്കൊന്നും കൂടിയിട്ട് ഒന്നും കളിക്കാൻ പറ്റില്ല.
പറ്റില്ല. അതെ, അമ്മമ്മയ്ക്ക് ആ ഒരു വിഷമം.
അല്ല, എന്റെ കാര്യമല്ല.
അല്ല, ആ ശരിയാണ്, അങ്ങനെ തന്നെയാണ്.
ആ
മറ്റത് ഒരേ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ വട്ടത്തിൽ നടക്ക.
ആ ഒരു ചവിട്ടും ഒരു കൊട്ടുമായിട്ട് അങ്ങനെ നടന്നിട്ടുള്ള കളിയുള്ളൂ പണ്ടൊക്കെ.
ഉം ഉം
ഇപ്പൊ തിരിഞ്ഞും മറിഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നല്ല രസമുണ്ട് കാണാൻ. നല്ല,
അതെ, അതിനു വേണ്ടി പഠിക്കണ തന്നെയല്ലേ ശരിക്കും അങ്ങട്.
അതെ, പഠിച്ചിട്ടാണ്.
ഇപ്പൊ വെറൈറ്റി തിരുവാതിരയല്ലേ?
നമ്മൾ വെറൈറ്റിയാണ്, ഏതൊക്കെ തരത്തിലാ.
എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ഇങ്ങനെ ഇതുമാതിരി പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, പാട്ടും കളിന്നാ പറയാന്ന് വെച്ചാൽ, അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്താ പണിക്കത്തിയാരെ വെച്ചിട്ട് വീട്ടിൽ വെച്ച് പഠിപ്പിച്ചിട്ടൊക്കെ അതൊക്കെ എന്താ, അതൊന്നും ഇപ്പോഴത്തെ ആൾക്കാർക്ക് കളിക്കാൻ പറ്റില്ല.
ഉം
ഇങ്ങനെ അങ്ങനെ നിന്ന് വട്ടത്ത് തിരിഞ്ഞിട്ട് ആ കൊട്ടിന് കാലിങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ട് അത് പഠിച്ചവർക്ക് തന്നെ കളിക്കാൻ പറ്റുള്ളൂ അങ്ങനത്തെ കളിയൊക്കെ.
ഉം ഉം ഉം. ഇതിന്റെ ചടങ്ങ് എന്ന് പറയണത് ഈ തുടിച്ചു കുളിക്കൽ അതൊന്നും ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അതൊക്കെ നമ്മൾക്ക് മിസ്സായിപ്പോയി. എന്ന് വെച്ചാ ഇപ്പൊ അങ്ങനെ ആരും ഇല്ല അല്ലേ? ഇപ്പൊ ഒന്നും ചെയ്യാറില്ല. നമ്മൾ തന്നെ ഇപ്പൊ കഴിഞ്ഞ വർഷം
കുളത്ത് കുളിക്കുന്ന ആൾക്കാരെന്നെ കുറവാ.
അത് സ്കൂൾ ഉണ്ടാവുകൊണ്ടാണ്, ഇല്ലെങ്കിൽ
കുളത്തിൽ കുളിക്കില്ല. അതെ,
ആ,
എല്ലാരും. ആ അതെ.
സ്കൂളില്ലെങ്കിൽ നമുക്ക് രാത്രി എത്ര നേരം ഇരുന്നാലും പോയിരുന്നാലും കുഴപ്പമില്ല.
ഒരു ഒരു ഒഴിവ് സമയമാണെന്ന് വെച്ചെങ്കിൽ.
അല്ലെങ്കിൽ ഇപ്പൊ രാവിലെ എണീറ്റിട്ട് പോവൊക്കെ ചെയ്യാം. പക്ഷെ ഇപ്പൊ അതിനൊന്നും പറ്റിയിട്ടുള്ള ഒരവസ്ഥയല്ലല്ലോ. അതുകൊണ്ട് നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും അതെ, കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഉം.
അതിന് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നമ്മളെ തറവാട്ടിൽ കുളമുണ്ട്. അപ്പൊ
ആ, ഈയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെന്താ,
ചോറിനില്ല, ഞാൻ അമ്മയും ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ്. അമ്മയും ചേച്ചിയൊക്കെ അത് അവരത് പണ്ട് തൊട്ട് ചെയ്യുന്നതായിരിക്കും.
ആ
പക്ഷെ ഞാനും ചെയ്തിട്ടുണ്ട് കുട്ടിക്കാലത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കും ഇത് എന്താണെന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടും അതിനൊക്കെ വേണ്ടിയിട്ട് അമ്മയും ചേച്ചി അന്ന് ചെറിയ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
പിന്നെ ആ
ആ സമയത്ത് ഞങ്ങൾ ഇവിടെ തറവാട്ടിൽ കുളത്തിൽ പോയി കുളിച്ചിട്ടുണ്ട് ചെറുപ്പത്തിൽ. പിന്നെ മാതിരി ഇപ്പൊ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടും അതെ നമ്മൾ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പിന്നെ
നമ്മുടെ വീഡിയോയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം.
അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ.
അതെ, അവർക്ക് അറിഞ്ഞിരിക്കണല്ലോ. അപ്പൊ കാണൽ മാത്രല്ല, അല്ല ഇങ്ങനെ വീഡിയോയിൽ കാണൽ മാത്രല്ല, അവര് ശരിക്കും അത്
കാണലും പാട്ടുമുണ്ട്, പക്ഷെ അതെന്താന്നുള്ളത് ശരിക്കും കാട്ടിക്കൊടുക്കാൻ.
അതെ ശരിക്കും അവരത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അവർക്കത് അറിയാം. അതുകൊണ്ട് ഇപ്പൊ അപ്പൊ അവരും അതെ വളർന്നു വലുതായിട്ടുണ്ടെങ്കിൽ അവരുടെ കുട്ടികളുടെ അടുത്ത് പറയില്ലേ ഞങ്ങളും ചെയ്തിട്ടുണ്ട് എന്ന് പറയും.
അതെ.
അപ്പൊ അതിനുള്ള ഒരു അവസരം.
ആ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മള് അവർക്ക് അറിവ് പകർന്നു കൊടുക്കാന്.
ആ അതന്നെ. അപ്പൊ അതിനുള്ള ഒരറിവൊക്കെ അവർക്കും കിട്ടിയിട്ടുണ്ട് എന്തായാലും. അപ്പൊ thiruvathira അങ്ങനെയൊക്കെ. ഇനി പിന്നെന്താ, ഭക്ഷണാണ്. ഭക്ഷണം പുഴുക്കും കഞ്ഞിയും
കഞ്ഞിയല്ല, ചാമച്ചോറാണ് തിരുവാതിരയ്ക്ക് ചോറ്, ചാമച്ചോറ്, തൈര് കറി, പിന്നെ എന്താ പുഴുക്ക്.
ചാമച്ചോറ്. പക്ഷെ നമ്മള് തൈര് കറി അങ്ങനെ വെക്കാറില്ലല്ലോ.
നമ്മളധികം കഞ്ഞിയാണ് വെക്കാറ്.
നമ്മള് കഞ്ഞിയും പുഴുക്കുമാണ് കേട്ടോ അധികം കഴിക്കാറില്ല. അതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അല്ലേ?
ഉം.
നോമ്പല്ലേ വിചാരിച്ചിട്ട്.
ചോറ് ആർക്കും ഇഷ്ടല്ല.
അതെ. അപ്പൊ
പിന്നെ കഞ്ഞിയാണെങ്കിൽ അതിൽ കുറച്ച് പാലും പഞ്ചസാരയൊക്കെ ഒഴിച്ചിട്ട് കുട്ടികൾ അങ്ങനെ കഴിക്കും.
ആ അതെ, അങ്ങനെ നമ്മളങ്ങനെയാണ് കഴിക്കാറുള്ളത്.
അപ്പം
എന്നുവെച്ചാൽ ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കുക എന്നുള്ളതാണ്.
തിരുവാതിരയ്ക്ക് ഉണ്ടാവാറില്ല.
അതാ ഈ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞ കൊല്ലത്തിലൊക്കെ.
എന്നാ ആ പാട്ട്, എന്നാ ആ പാട്ട്.
ഏത്
ധനുമാസത്തിൽ thiruvathira.
പാട്ടൊന്നും പാടാറില്ല.
അയ്യോ, 2 ലൈൻ പാടങ്ങട് അമ്മമ്മയ്ക്ക് അറിയാം.
ധനുമാസത്തിൽ thiruvathira ഭഗവാൻ തൻ്റെ തിരുനാളാണ്, ഭഗവതിക്കു തിരുനോൻപാണ്.
ഭഗവാൻ ഉണരൂത് ഉറങ്ങ.
ഉണരൂതേ ഉറങ്ങരൂത്, ആടേണം പോൽ പാടേണം പോൽ, കുളിക്കണം പോൽ തുടിക്കണം പോൽ, പൊന്നൂഴിഞ്ഞാടേണം പോൽ. പിന്നെ അറിയില്ല.
എനിക്ക് മുഴുവനൊന്നും അറിയില്ല, എനിക്കും കുറച്ചൊക്കെ അറിയുള്ളൂ.
ഊഞ്ഞാലിട്ടിട്ടുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട്, നമ്മള് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഊഞ്ഞാല്
പക്ഷെ ആടാൻ കുട്ടികൾക്ക് എന്തായാലും സമയമില്ല, അതാണ് പ്രശ്നം.
സമയമില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
പക്ഷെ എന്തായാലും സംഭവങ്ങൾ പക്ഷെ എല്ലാം തൊട്ട് തൊട്ട് വെച്ചിട്ടുണ്ട്.
പാവം ഒന്ന് വിളിച്ചാകുമ്പോ
സംഭവങ്ങളൊക്കെ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
എണ്ണങ്ങളൊക്കെ ഉണ്ടായി.
അതെ, എണ്ണങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അവർക്ക് വലുതാകുമ്പോ ഒരു ഓർമ്മ വേണ്ട എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അത് അവർക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ.
അവർ വലുതാകുമ്പോഴേക്ക് ഇത്ര ഉണ്ടാവില്ലല്ലോ. അതിന് വേണ്ടിയിട്ട്
വെറും വീഡിയോയിൽ കണ്ടിട്ടുള്ള പരിചയമോ പറഞ്ഞു കേട്ടിട്ടുള്ള പരിചയമോ അല്ല, അവർക്കത് ശരിക്കും ചെയ്തിട്ടുള്ള ആ ഒരു തന്നെ അവർക്ക് ഭാവിയിലേക്ക് അത് ഉണ്ടാവും, അത് ഉറപ്പ് തന്നെയാണ്.
നാട്ടിലുണ്ടാവുകൊണ്ട് അത് കാണിച്ചു കൊടുക്കണ്ടേ, അതാണ്.
ദശപുഷ്പം ചൂടിയിട്ടുണ്ട്,
ആ
ദശപുഷ്പം,
പാതിരാപ്പൂവ് ചൂടിയിട്ടുണ്ട്.
അതാ
പാതിരാപ്പൂവ് ഇതൊക്കെ ഞാൻ കാണിക്കാം, ഇവിടെ നിൽക്കണുള്ളത് കാണിക്കാം. ദശപുഷ്പം നമ്മൾ കാണിച്ചു, പാതിരാപ്പൂ ഇതൊക്കെ ഞങ്ങളൊക്കെ ചൂടിയിട്ടുണ്ട് കേട്ടോ.
അത് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് പോയിട്ട് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് കുട്ടികൾക്ക് വെച്ചു കൊടുത്തത്.
ആ അതെ, കുട്ടികളും അതേ സ്കൂളിലേക്ക് അതൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്.
അതൊക്കെ ഇഷ്ടമാണ് അവർക്ക്.
അങ്ങനെ അപ്പൊ അതൊക്കെ തന്നെ ഈ വർഷത്തെ thiruvathira ആഘോഷം.
നാട്ടിലുണ്ടാവുമ്പോഴല്ലേ ഇപ്പൊ പറ്റുള്ളൂ.
അപ്പൊ ഇപ്രാവശ്യം ഇതും എല്ലാ കാര്യങ്ങളുടെ പോലെ നാട്ടിൽ ഇപ്പോഴും ഈ വർഷം ഉഷാറായി. അങ്ങനെ
നമ്മളുടെ ഇവിടെ ഐക്യ തന്നെയാണ് കേട്ടോ. എന്ത് കാര്യം എന്ന് പറയാൻ നാട്ടുകാരൊക്കെ
അതൊക്കെ അതെ.
നിറയെ ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ.
നിറയെ ആൾക്കാരും.
നിറയെ കളിക്കാനും കാണാനും നിറയെ ആൾ.
നമ്മള് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോഴേക്കും 12 മണിയൊക്കെ അല്ലേ?
ആ, 12 മണി.
12 മണിയായി.
ഇപ്പം എൻ്റെ മുമ്പ് ഓടിപ്പോന്നു പാറും പ്രതും അതുമാതിരി പഠിക്കണ കുട്ടികൾക്ക് സ്കൂളിലുള്ളവരല്ലേ, ടീച്ചേഴ്സും ഒക്കെ അവർക്കൊക്കെ ഇരിക്കാൻ സമയമില്ലാഞ്ഞിട്ട്
ആ അവർക്കൊക്കെ സ്കൂളുള്ളതുകൊണ്ട് അവര് രണ്ടാളും കൂടെ ഇങ്ങോട്ട് പോന്നു. കുട്ടികളൊക്കെ അതെ എല്ലാരും. അമ്മയ്ക്കൊന്നും പോരണമെന്നില്ല, പിടിച്ചു വലിച്ചു കൊണ്ടുവന്നതാണ്.
അമ്മ മരിച്ചവിടെ നിന്നാലും പോരില്ല.
അല്ല, ഞങ്ങള് പിന്നെയും കുറേ നേരം കളിക്കും.
ആ
അങ്ങനെയാണ് പതിവ് പ്രാവശ്യം.
പക്ഷെ ഇപ്രാവശ്യം പിന്നെ 12 മണിയാകുമ്പോഴേക്കും നിർത്തി. കാരണം പിന്നെ അതന്നെ
എല്ലാവർക്കും തന്നെ വീട്ടിലുള്ള കുട്ടികൾക്ക് പഠിച്ചാകുമ്പോൾ ഒരുക്കി കൊടുക്കും വേണ്ടേ. അതാണ് വലിയവർക്കൊക്കെ തന്നെ എല്ലാവരും ധൃതി കൂട്ടി പോയത്.
അതെ അതെ.
പണ്ടത്തെ മാതിരി അല്ലല്ലോ ഇപ്പോൾ.
അപ്പൊ എന്തായാലും 12 മണി വരെ ഉറക്കമൊഴിച്ചു. ഞാനും പിന്നെ വന്നിട്ട് കുറച്ചു നേരം കൂടെ ഒക്കെ പിന്നെ ഉറക്കമൊഴിച്ചു. പിന്നെ ഉറങ്ങി, കാരണം രാവിലെ നിൽക്കണ്ടല്ലേ, ആ കാരണം കൊണ്ട് അങ്ങനെ ഉറക്കൊഴിക്കാറുണ്ട്. അതൊക്കെ തന്നെ. ഇന്നലെ അവിടെ ആൺകുട്ടികളൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ വരുമല്ലോ, അപ്പൊ അവരൊക്കെ 12 മണിയായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു നാളെ സ്കൂളിൽ ചോദിച്ചു പറയാണല്ലോ, ഇത് അമ്മമാര് കളിക്കണല്ലേ, അമ്മമാരോട് അത് പറയാം നിങ്ങളുടെ കളി കാണാൻ വന്നിട്ടല്ലേ ഞങ്ങള് നാളെ സ്കൂളിൽ പോയില്ലേ എന്നുള്ളത് ഒക്കെ.
അതിനെ കുട്ടികളെ വീട്ടിലാക്കി പോരാൻ വയ്ക്കുക. അതാണ് ചെറിയ കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട്
ആ അതന്നെ, കുട്ടികളൊക്കെ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ 12 മണി വരെ അവിടെ ഇങ്ങനെ ഇരിക്കല്ലേ. പക്ഷെ എന്തായാലും അടിപൊളിയായി.
കൊല്ലത്തെ തിരുവാതിരയും ഗംഭീരായി.
നമ്മൾ thiruvathira സ്പെഷ്യൽ കഞ്ഞി കുടിക്കാൻ പോവാ. ഗോതമ്പക്കഞ്ഞില്ലേ, ഗോതമ്പക്കഞ്ഞി നല്ല അടിപൊളി പുഴുക്കും. അതാണ് ശരിക്കും എല്ലാവരുടെയും ആവശ്യമുള്ള സാധനം, പുഴുക്ക്. എട്ടങ്ങാടി പറഞ്ഞ സാധനം നമ്മളവിടെ ഇല്ലല്ലോ. അത് ഇന്നലെ അവിടെ പറഞ്ഞു, എട്ടങ്ങാടി പലതും
നമ്മുടെ നാട്ടിലില്ല.
അത് തെക്കടാന്ന് പറയുന്നത് അവർ മധുരം ഇട്ടിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
കേട്ടിട്ടുണ്ട്. മധുരം ഇട്ടിട്ടാ ഉണ്ടാക്കുക.
നമ്മളുടെ അവിടെ ഇത്രയും സാധനങ്ങളാണ് അതിൽ ചേർക്കുക.
നമ്മൾ ഇങ്ങനെ ഇതാ,
8 സാധനങ്ങൾ ചേർത്തിട്ട് അതാണ് നമ്മളുടെ ഇവിടുത്തെ ടങ്ങാടി.
അതെ, ഇതാണ് നമ്മളുടെ പുഴുക്ക്. ഇതിലെ 8 സാധനങ്ങളൊക്കെയാണ് നമ്മളിവിടെ ചേർക്കുക. ഇതിലെന്തൊക്കെയാ അമ്മേ പറഞ്ഞാട്ടെ?
ചേന, ചേമ്പ്, കിഴങ്ങ്, കാവുത്ത്, കൂർക്ക, ഇടിച്ചക്ക, കായ, മുതിര, മുതിര അല്ലെങ്കിൽ പയർ, അങ്ങനെ 8 സാധനം.
ഇടിച്ചക്ക, കായ, പയറ്. അതെ, കണ്ട നല്ല അടിപൊളി പുഴുക്കാണേ. പുഴുക്കിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് അതിൽ കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കൂലേ, അപ്പോഴാണ് കറിവേപ്പില ഇടും.
കറിവേപ്പില.
അതിൽ ചുവന്ന മുളകുണ്ട് കേട്ടോ, അത് കിടക്കണു.
പക്ഷെ ഇതിൽ കറിവേപ്പില ഇട്ടിട്ടില്ല. ആ ഓക്കെ, അപ്പോഴാണ് അതിൻ്റെ ശരിക്കും മണം അങ്ങോട്ട് വരിക. ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് പുഴുക്ക് കേട്ടോ. കുട്ടികളടക്കം അതെ, കഞ്ഞിയൊന്നും അവർക്ക് ഇഷ്ടമില്ല, പക്ഷെ പുഴുക്കിനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പം നമ്മൾ കഞ്ഞി കുടിക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
എൻ്റെ
അമ്മമ്മ പ്ലായിലായിട്ട് മാത്രമേ കഞ്ഞി കുടിക്കുള്ളൂ കേട്ടോ. അത് അമ്മമ്മയുടെ പ്രത്യേകതയാണ് അല്ലേ അമ്മമ്മേ?
നാട്ടിലെ കൊണ്ട് സാധിക്കും, പുറത്തെവിടെയെങ്കിലും എനിക്ക് പറ്റുമോ? പ്ലാവിലിട്ട് കുളിച്ചിട്ടോ പറഞ്ഞാല്.
അതില്ല, നാട്ടിൽ തന്നെ ഇപ്പം എല്ലാവർക്കും സാധിച്ചു എന്നൊന്നും വരില്ല പ്ലാവ് ഇപ്പോ.
ചട്ടിയിൽ പ്ലാവ് വളർത്താം.
അതെ.
എനിക്ക് കഞ്ഞിയാണ് പ്ലാലോണ്ട് കുടിക്കുന്നതൊക്കെ ഇഷ്ടമുള്ളൂ.
അങ്ങനെ കുടിച്ചാലേ അങ്ങോട്ട് വയറ് നിറയും.
അതെ, നിറയെന്നല്ല, അതിനൊരു സുഖമുള്ളൂ.
ആ, അതാണ്. ഹലോ, ഇങ്ങടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു thiruvathira സ്കൂളിൽ? എൻ്റെ കുട്ടികളെ എന്നെ ഒന്ന് കാണിക്കാൻ കൂടെ പറ്റിയിട്ടില്ലെന്ന് വീഡിയോയിൽ. എന്താ കഴിക്കണേ? ആ, വെരി ഗുഡ്. അത് പറയാൻ പാടില്ല.
പിന്നെ തന്നെയല്ലേ കണ്ടപ്പോ.
ഞങ്ങളെങ്ങനെ പറയാന്ന് അറിയാ, നിങ്ങളെങ്ങനെ പറയാന്നറിയാൻ വേണ്ടിട്ടല്ലേ ആ പറയണ്ടേ. അപ്പൊ പേര് പറയാൻ പാടില്ലാന്ന് ഓർക്കണം, ഓർക്കണം.
അപ്പൊ ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
പേര് പറയാൻ പാടില്ല. ഇന്ന്
സ്കൂളില് ആരൊക്കെയൊക്കെയോ നോമ്പൊക്കെ എടുത്തിരുന്നു.
പാറുവിന് നോമ്പുണ്ട് പറഞ്ഞില്ലേ? ഇതൊക്കെ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങൾ കഴിക്കാൻ വന്നില്ല. ഇനി ഇളനീരുണ്ട് കേട്ടോ, അത് കഴിച്ചോളണ്ടേ.
ഞാൻ രാവിലെ കഴിച്ചു.
കഴിച്ചോ? എന്നാലും മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അത് കഴിച്ചില്ലല്ലോ. അത് കഴിക്കണം, അതല്ലേ ടേസ്റ്റ്. അത് തരാം. ഇതെന്താന്ന് പറയ്. എന്ത് കോക്കനട്ടോ?
കോക്കനട്ട്.
ഇളനീര് അങ്ങനെ പറയാം.
ഇളനീർ,
Baby coconut.
Tender coconut.
ആ
യെസ്. വെള്ളം കുടിച്ചില്ലേ എൻ്റെ രാവിലെ ഇളനീര്? ആ ഓക്കെ. ഇത് കഴിക്കാത്തുണ്ടായിരുന്നല്ലോ, ഇത് കഴിക്കണം ഇന്ന്. ടേസ്റ്റ് ഇല്ലേ?
അവിടെ കുമ്പയ്ക്ക് കൊടുക്കോ? അങ്ങനെ തന്നെ അവിടെ കുമ്പൊക്കെ അത് കൊടുക്കും.
ആയ്.
ഇനി ബാക്കിലേക്ക് പിടിക്കുക, ഇനി ഫ്രണ്ടിലേക്ക് പിടിക്കുക, ഇനി ബാക്കിലേക്ക്, ആ കാലങ്ങ് നീട്ടി വെക്കൂ.
ഇങ്ങനെ ആടുന്നതിന്റെ മാസ്റ്ററാണ് അമ്മമ്മ. എൻ്റെ അമ്മോ, ഇപ്പോഴും വന്നിട്ട് ആടും ഇങ്ങനെ അല്ലേ?
ഊഞ്ഞാലടക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് ദശപുഷ്പം ചുട്ടിട്ടല്ലേ സ്കൂളിൽ പോയേ?
അതെ അതെ.
ദശപുഷ്പവും എന്തും കൂടായിരുന്നു.
ഒന്നും കൂടെ.
വേറെ രണ്ട് സാധനം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, റെഡ് കളർ പൂവ്. അതെന്താ?
അരളി അരളി.
അരളിയോ? അരളിയോ അല്ല, പാതിരപ്പൂ.
റോസ്.
എവിടെ പാതിരപ്പൂ? ഇവിടെ നിൽക്കില്ലേ? നമുക്ക് പോയി നോക്കാം. അப்புறம் അത് രാവിലെ ദശപുഷ്പമൊക്കെ വെച്ച് പോയതായിരുന്നു കേട്ടോ, അതൊക്കെ വാടിപ്പോയി. എവിടെ എവിടെ പാതിരപ്പൂ? എവിടെ എവിടെ? ആ ഇവിടെ ഉണ്ട്. ദേ നിൽക്കുന്ന കണ്ടില്ലേ ആ റെഡ്, അതാണ് കേട്ടോ പാതിരാപ്പൂ. കണ്ടോ, ദേ നിൽക്കണ. അത് കുറേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷെ അമ്മമ്മ നമുക്കൊക്കെ ചൂടാൻ വേണ്ടിയിട്ട് ഇന്നലെ പൊട്ടിച്ചതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അവിടെ കഴിഞ്ഞു പോയത്. ഇപ്പോൾ അവിടെ ഒന്നോ രണ്ടോ പൂവ് മാത്രമേ നിൽക്കുന്നുള്ളൂ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ വർഷത്തെ നമ്മളുടെ thiruvathira ആഘോഷം, നാട്ടിലത്തെയും വീട്ടിലത്തെയും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. traditional ആയിട്ടുള്ള ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കുക, അതൊക്കെ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യുക. എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയട്ടെ, ഇതൊന്നും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും അല്ലേ. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേഗം കാണാം. ബൈ.